Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999-ന്റെ collections ആണ്. നമുക്ക് collections ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് XL സൈസാണ് കാണിക്കുന്നത്. പാർട്ടിവയർ collections ആണ് കേട്ടോ. അടിപൊളി സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് ബോട്ടം. ഫസ്റ്റ് കാണിക്കുന്നത് XL സൈസാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇത് ഒരു ടീൽ ബ്ലൂ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. കുറച്ച് ഡാർക്ക് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. XL, XXL, XXXL മൂന്ന് സൈസിലുള്ള collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് XL ആണ് സൈസ് കേട്ടോ. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. 999 രൂപ മാത്രമാണ് കേട്ടോ അതിന്റെ പ്രൈസ്. നെക്സ്റ്റ് XXL സൈസാണ്. ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും എംബ്രോയിഡറി ഡിസൈനുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, കുറച്ച് ഡാർക്ക്. നെക്സ്റ്റ് നല്ല ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതെല്ലാം വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൽ. 999 ആണ് പ്രൈസ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് വൈലറ്റ് ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിൽ ഫുള്ള് നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് 1250 ആണ് പ്രൈസ് കേട്ടോ. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു സീക്വൻസ് വർക്കും ഹാൻഡ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പ്രിന്റാണ് ബോഡി പാർട്ടിൽ വരുന്നത്. 1250 ആണ് പ്രൈസ്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഡബിൾ സൈഡ് നല്ല ഹെവി വർക്ക് കൊടുത്തിട്ട് അതിൽ ചെറിയ സ്റ്റോൺ വർക്കും ഉണ്ട് കേട്ടോ. 1250 ആണ് ഇതിന്റെ പ്രൈസ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ അതിൽ. XXL സൈസാണ്.
നല്ലൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ഷോളിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നെക്കിലും അതുപോലെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1250 പ്രൈസ്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിലത്തെ ഡിസൈൻ നല്ല ഒരു ഭംഗിയുള്ളൊരു ഡിസൈനാണ്, ഒരു വെറൈറ്റി ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. XXL സൈസാണ്. നെക്സ്റ്റ് ഓക്കെ, നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. നെക്കിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം, ഷോള്. 999 ഇതിന്റെ പ്രൈസ്. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നെക്കിലത്തെ ഡിസൈനാണോ, നല്ല അടിപൊളി ഡിസൈനാണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത് കേട്ടോ. ഇത് റെഡാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് റാണി പിങ്ക്, ഇത് റെഡ്, ചില്ലി റെഡാണ് ഷെയ്ഡ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിലത്തെ ഡിസൈനൊക്കെ കാണാൻ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. XXL സൈസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ അതിൽ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ. ത്രെഡ് വർക്കും ചെറിയൊരു സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയായിട്ടാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഗ്രീനാണ് ഷെയ്ഡ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ബോട്ടം ഷോളൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള റയർ കളേഴ്സാണ് കേട്ടോ. അതിൽ ഡബിൾ ഷെയ്ഡ് വരുന്നതായിട്ടാണ്. ഷിമ്മർ മെറ്റീരിയലാണ്.
Bottom. Next star ജോർജറ്റാണ് material. 3XL ആണ് സൈസ് കേട്ടോ. ഇതിന്റെ സെയിം XXL-ഉം അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്കിൽ കണ്ടോ, ഫുൾ ഹെവി വർക്കാണ്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ടോപ്പിന്റെ എൻഡിലും. അപ്പോൾ ഇതിന്റെ പ്രൈസ് വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. സ്റ്റാർ ജോർജറ്റ് പറഞ്ഞാൽ സാധാ ജോർജറ്റ് മെറ്റീരിയൽ ഇല്ലേ, അതിന്റെ അതേപോലെ തന്നെ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. സ്റ്റാർ ജോർജറ്റാണത് മെറ്റീരിയൽ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കുക, കളറ് ചോദിക്കുക, മെറ്റീരിയലും ചോദിക്കണം കേട്ടോ. ഇത് മൂന്നും ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് ഏതാ മെറ്റീരിയൽ എന്നൊന്നും അറിയില്ല. നിങ്ങൾ ചിലപ്പോൾ ഞാൻ പറയുന്ന വോയിസ് ഒന്നും കേൾക്കാതെ ഇരിക്കും ഐറ്റം പർച്ചേസ് ചെയ്യുക. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കും. നിങ്ങൾ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, പക്ഷേ കയ്യിൽ കിട്ടുമ്പോൾ ആവില്ല. അപ്പോൾ നിങ്ങൾ കംപ്ലൈൻറ്റ് പറയും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളും ചോദിക്കണമെന്ന് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതിലും സെയിം XXL available ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്ലീവിന്റെ എൻഡിൽ കണ്ടോ, അതുപോലെ ഇത്രയും ഹെവി വർക്കുള്ള ഐറ്റം വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പർച്ചേസ് ചെയ്യണവരൊക്കെ പർച്ചേസ് ചെയ്തോ. നല്ല അടിപൊളി പാർട്ടി വെയറാണ്. 999 രൂപക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മിസ്സാക്കണ്ട. സെയിം ഇതിൽ XXL-ഉം അവൈലബിൾ ആണ്. XXXL-ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല കളേഴ്സാണ് കേട്ടോ, പേസ്റ്റൽ കളേഴ്സാണ്. നെക്കിലൊക്കെ ഉണ്ടോ? ഇത് വീഡിയോയിലുള്ള അത്ര കളറില്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില കളേഴ്സ് നമുക്ക് കറക്റ്റ് കിട്ടില്ല, ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ കളറൊന്ന് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഐറ്റം കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.